അസ്സലാമു അലൈക്കും. അപ്പൊ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ്. അപ്പൊ ഇന്നത്തെ എന്റെ recipe ഒരു സ്നാക്കിന്റെ റെസിപ്പിയാണ്. വെജിറ്റബിൾ കൊണ്ട് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു സ്നാക്കാണ്. വെജിറ്റബിൾ ഇഷ്ടപ്പെടാത്ത കുട്ടികൾക്കാണെങ്കിൽ ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കൂ, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പൊ recipe അറിയാൻ വേണ്ടി വീഡിയോയിലേക്ക് കടന്നാലോ. അപ്പൊ ആദ്യം തന്നെ ഞാനൊരു ക്യാബേജ് എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കണം. നമുക്കൊരു സ്ലൈസ് ആയിട്ടാണ്, ഒരു ചെറിയൊരു നീളത്തിലാണ് നമ്മൾ ഇതൊന്ന് അരിഞ്ഞെടുക്കുന്നത്. അപ്പൊ ഈ ഒരു നീളത്തിലാണ് ഞാൻ എല്ലാം തന്നെ അരിഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പൊ കൂട്ടുകാര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ അടുത്തതായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് ക്യാരറ്റ് ആണ്. ക്യാരറ്റും ഇതുപോലെ തന്നെ ഞാൻ ഇവിടെ ഒരു ക്യാരറ്റ് എടുക്കുന്നുള്ളൂ. ക്യാരറ്റും ഇതുപോലെ തന്നെ നമ്മൾ നീളത്തിൽ ചെറുതായിട്ടൊന്ന് സ്ലൈസ് ആക്കിയിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു നീളത്തിലാണ് ഞാൻ ക്യാരറ്റും അങ്ങനെ അരിഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു ചരുവ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ ക്യാരറ്റും അതുപോലെ തന്നെ ക്യാബേജും അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് ഓപ്ഷണലാണ്. നമ്മൾ അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു എരിവിന് വേണ്ടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മളൊരു മുട്ടയും കൂടി പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. നമ്മൾ 2 സ്പൂൺ അരിപ്പൊടിയും കൂടി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. അരിപ്പൊടിയും കൂടി ചേർത്ത ശേഷം നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പൊ കൂട്ടുകാർക്ക് എന്റെ വീഡിയോ നോട്ടിഫിക്കേഷനായി ലഭിക്കണമെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടന്റെ അടുത്തിരിക്കുന്ന ബെല്ലൈക്കൺ ഒന്ന് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ എന്റെ എല്ലാ വീഡിയോയും നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള നുള്ളു വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്ക് ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പൊ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കണം. ഇനി നമ്മളൊരു പാൻ അടുപ്പയിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടായി വന്നപ്പോഴത്തേക്ക് അതിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നപ്പോൾ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്നത് നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നമ്മളെ വടയുടെ ഒരു ഷേപ്പിൽ പോലെ നമുക്ക് നടുക്കൊരു ഹോൾ ഇട്ട് കൊടുക്കാം. ഹോൾ ഇട്ട് കൊടുത്തിട്ട് ബാക്കി നമുക്ക് എല്ലാ സൈഡിലോട്ടും ഒന്ന് ആക്കി കൊടുക്കാം. അപ്പൊ ഈ വീഡിയോ FB-യിൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ അപ്പൊ എന്റെ FB follow ചെയ്യുക. അതോടൊപ്പം തന്നെ ഒരുപാട് കൂട്ടുകാർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പൊ ഇനി നമ്മൾ ആ സെന്റർ ആക്കി വെച്ചിരിക്കുന്നല്ലോ, അതിലേക്ക് നമ്മൾ ഒരു egg ഇങ്ങനെ പൊട്ടിച്ചൊഴിക്കുകയാണ്. നമ്മളെ egg വൈറ്റ് egg yellow പൊട്ടാതെ തന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു അടപ്പ് വെച്ചിട്ട് അടച്ചിട്ട് ഇതൊന്ന് കുക്ക് ചെയ്യാം. അപ്പൊ നമ്മളിത് അടച്ചു വെച്ചിട്ട് ഒരു 20 മിനിറ്റ് നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്യണം. കാരണം നമ്മൾ വെജിറ്റബിൾസ് ഒന്നും കുക്ക് ചെയ്യാതെ തന്നെയാണ് ഇതിലേക്ക് ഇട്ടിരിക്കുന്നത്. അതൊന്ന് ആവിയിൽ വെന്ത് കിട്ടണം. പിന്നെ നമ്മളൊന്ന് തിരിച്ച് ഒരു ഭാഗം ഫ്രൈ ആയപ്പോൾ തിരിച്ചിട്ടു. അപ്പൊ ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് സെർവ് ആക്കാവുന്നതാണ്. അപ്പൊ എല്ലാം അങ്ങനെ തന്നെ നമ്മളൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ സ്നാക്ക് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പൊ ഈ വെജിറ്റബിൾ വെച്ച് തയ്യാറാക്കിയ സ്നാക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.